യു പി എ സർക്കാരിന്റെ ഭരണകാലത്ത് ഡോളറിന്റെ വില അറുപത്തെട്ടിലെത്തിയപ്പോൾ ഓഹോ, മോദിയുടെ കാലത്ത് ഡോളറിന്റെ വില തൊണ്ണൂറ്റിയൊന്നിലെത്തിയപ്പോൾ ആഹാ. രണ്ടായിരത്തി പതിനാലിൽ ഒരു രൂപയുടെ മൂല്യം ഡോളറിനെതിരെ അറുപത്തിയേഴിൽ നിന്നിരുന്നത് ഇന്ന് തൊണ്ണൂറ്റി ഒന്നിൽ എത്തിയിരിക്കുകയാണ്. യു പി എ ഭരണകാലത്ത് മോദി പറഞ്ഞത് ഇങ്ങനെയാണ്: രൂപയ്ക്കും യു പി എ സർക്കാരിനും ഒരേപോലെ മൂല്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. രൂപയുടെ തകർച്ച സർക്കാരിന്റെ വിശ്വാസ്യതയുടെ തകർച്ചയാണ്. എന്നാൽ മോദി എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴുള്ള എൻ ഡി എ സർക്കാരിനെ വിലയിരുത്തിയാൽ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞ അവസ്ഥയിൽ ഭരണമുന്നണി വൻ പരാജയമല്ലേ? ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുന്നത് മൂലം നഷ്ടം സംഭവിക്കുന്നത് ഇന്ത്യയിൽ ജീവിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് മാത്രമാണ്. അതിന്റെ കാരണം വിശദീകരിക്കാം. നമ്മുടെ രാജ്യത്ത് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉള്ള അസംസ്കൃത വസ്തുക്കളിൽ പകുതിയും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. വസ്ത്രങ്ങൾക്കുള്ള നിറങ്ങൾ, ബാറ്ററികൾക്കുള്ള മൂലകങ്ങൾ, മെഷീനറികൾക്കുള്ള പാർട്സുകൾ, പാക്കിംഗ് സാമഗ്രികൾ തുടങ്ങി നിത്യജീവിതത്തിൽ ആവശ്യമായ ഓരോ വസ്തുക്കളുടെയും നിർമ്മാണത്തിനുള്ള അസംസ്കൃത വസ്തുക്കൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തുന്നുണ്ട്. ഈ വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്നതെല്ലാം ഡോളർ നൽകിയാണ്. രൂപയുടെ മൂല്യം ഇടിയുന്നതോടെ ഈ വസ്തുക്കൾ വാങ്ങുവാനുള്ള ഡോളർ കൂടുതൽ രൂപ നൽകി വാങ്ങേണ്ടി വരുന്നു. അപ്പോൾ മനസ്സിലാക്കാം, ഈ വസ്തുക്കളുടെ വില അതിന്റെ ഇറക്കുമതി ഘട്ടത്തിൽ തന്നെ വർദ്ധിച്ചു. ഇത് നേരിട്ടേൽക്കുന്നത് സാധാരണ ഉപഭോക്താക്കളെയാണ്. നിങ്ങളുടെ സ്വപ്നമായി കണക്കാക്കി വാങ്ങാനായി സ്വരുക്കൂട്ടുന്ന പണം ആ ഉൽപ്പന്നം വാങ്ങുവാനായി ചെല്ലുമ്പോൾ നിങ്ങളുടെ കയ്യിലെ പണം കൊണ്ടത് വാങ്ങുവാൻ കഴിയാത്തതുപോലെ വില വർദ്ധിച്ചിരിക്കും. ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം ചരക്ക് ഇറക്കുമതി ചെയ്യുന്നത് ചൈനയിൽ നിന്നാണ്. പിന്നാലെ റഷ്യ, അതിനുശേഷം യു എ ഇ, അതിനുശേഷം യു എസ് എ വരുന്നു. എന്നാൽ ചൈന വളരെ അപൂർവമായി മാത്രമേ ഇന്ത്യയിൽ നിന്നുള്ള ചരക്ക് അവരുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്നുള്ളൂ. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം കയറ്റുമതി നടക്കുന്നത് യു എസ് എയിലേക്കാണ്. അതിന് തൊട്ടു പിന്നിൽ വരുന്നത് യു എ ഇ ആണ്. യു എസ് എ ഏർപ്പെടുത്തിയ തീരുവ യുദ്ധം കാരണം യു എസ് എയിലേക്ക് ഉള്ള കയറ്റുമതി മന്ദഗതിയിൽ ആയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയേക്കാൾ വളരെയധികം ആണ് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ഇന്ത്യ കയറ്റുമതി ചെയ്തത് നാനൂറ്റി മുപ്പത്തി ഏഴ് ബില്യൺ ഡോളറിന്റെ ചരക്കാണെങ്കിൽ ഇറക്കുമതി ചെയ്തത് എഴുന്നൂറ്റി ഇരുപത് ബില്യൺ ഡോളറിന്റെ ചരക്കാണ്. ക്രൂഡ് ഓയിൽ, ഇലക്ട്രോണിക്സ്, മെഷീനറി ഒക്കെയാണ് അതിൽ പ്രധാനം. രാജ്യത്തിന്റെ കയറ്റുമതി ഇറക്കുമതിക്കൊപ്പമെങ്കിലും എത്തിക്കേണ്ടത് ഭരിക്കുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. എന്നാൽ ഈ സർക്കാർ അത് പരാജയപ്പെട്ടിരിക്കുന്നു. രൂപയുടെ വില അറുപത്തെട്ടിൽ നിന്ന് നിന്നപ്പോൾ യു പി എ സർക്കാരിനെ പരിഹസിച്ച മോദി ഇപ്പോൾ ഡോളറിന് തൊണ്ണൂറ്റിയൊന്ന് രൂപയായി മൂല്യം കുത്തനെ ഇടിഞ്ഞപ്പോൾ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ട്? മറ്റ് രാജ്യങ്ങളുമായും ദ്വീപരാഷ്ട്രങ്ങളുമായും നയതന്ത്ര ബന്ധത്തിലൂടെ രാജ്യത്തെ കയറ്റുമതി രംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിലും മുൻനിര ബ്രാൻഡുകളെ രാജ്യത്ത് എത്തിച്ച് ഉൽപാദനം നടത്തുന്നതിലുമുള്ള ഭരണമുന്നണിയുടെ പരാജയമല്ലേ വ്യക്തമാകുന്നത്? ഈ വർഷം മാത്രം രൂപയുടെ മൂല്യം ആറ് ശതമാനത്തിലധികം ഇടിഞ്ഞു. ഏഷ്യയിലെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന കറൻസിയായി രൂപ മാറി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രൂപയുടെ മൂല്യം അനുദിനം ഇടിയുന്നത് മൂലം വിദേശ നിക്ഷേപകർ പിന്മാറുകയാണ്.
ഇതുമൂലം വ്യാപാര കമ്മി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം കയറ്റുമതി അനുവദിച്ചിരിക്കുന്നത് അമേരിക്കയിലേക്കായിരുന്നു. എന്നാൽ ട്രംപ് വ്യാപാര യുദ്ധം ആരംഭിച്ചതോടെ ഉടലെടുത്ത പ്രതിസന്ധിയും രൂപയുടെ തകർച്ചയ്ക്ക് ഇടയായി. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന അതേ മൂല്യത്തിൽ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. എന്നാൽ ഇന്ത്യക്ക് അത് സാധ്യമല്ല. അമേരിക്കയിൽ നിന്ന് എത്തുന്ന വസ്തുക്കൾക്ക് വില കൂടുതലാണ്. അതിന് പരിഹാരമായി ഏഷ്യയിലും ആഫ്രിക്കയിലുമുള്ള രാജ്യങ്ങളിൽ ചർച്ച ചെയ്ത് ഇന്ത്യയിൽ നിന്നുള്ള വിഭവങ്ങൾക്ക് വിപണി കണ്ടെത്തേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. യു പി എ ഭരണകാലത്ത് രൂപയുടെ മൂല്യ തകർച്ച ഭരണത്തിന്റെ നയപരാജയവും അഴിമതിയും കാരണമാണെന്ന് മോദിയാണ് ആരോപണം ഉന്നയിച്ചിരുന്നത്. ഇന്ന് പ്രധാനമന്ത്രിയോട് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളതും ഇതേ ചോദ്യം തന്നെയാണ്. ഇവിടെ രൂപയുടെ മൂല്യം അനുദിനം ഇടിയുമ്പോൾ ആഹാ വെക്കാൻ എല്ലാവരെയും കിട്ടില്ല. യു പി എ ഭരണകാലത്ത് രൂപയുടെ മൂല്യം അറുപത്തെട്ട് വരെ ഇടിഞ്ഞെങ്കിലും അത് അൻപത്തെട്ട് അറുപതിലേക്ക് കരകയറി. രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി അധികാരമേൽക്കുമ്പോൾ അറുപത് രൂപയാണ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം. എന്നാൽ ഇന്ന് അത് തൊണ്ണൂറ്റിയൊന്ന് രൂപയായിരിക്കുന്നു. പതിനൊന്ന് വർഷത്തിനുള്ളിൽ സംഭവിച്ചത് വളരെ കഷ്ടമായ ഒരു ഒരു തകർച്ചയാണ്. യു പി എ കാലത്തേതിനേക്കാൾ വളരെ വലിയ തകർച്ചയാണ് ഈ പതിനൊന്ന് വർഷം കൊണ്ട് രൂപയ്ക്ക് സംഭവിച്ചത്. രൂപയുടെ വിലയിടിവ് ഈ രാജ്യത്ത് നിന്ന് വിദേശത്ത് പോയി ജോലി ചെയ്യുന്നവരെ ബാധിക്കില്ല. രാജ്യത്തെ വൻകിട കമ്പനികളെയും ബാധിക്കില്ല. കാരണം അവർ വില വർദ്ധിപ്പിച്ച് ഈ പ്രശ്നത്തെ മറികടക്കും. ചില്ലറ വിൽപ്പനക്കാരെയും ബാധിക്കില്ല. വില വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇവരുടെ ലാഭശതമാനവും വർദ്ധിക്കും. എന്നാൽ മാസശമ്പളത്തെയും ദിവസവേതനത്തെയും ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് ഈ വിലകയറ്റം മൂലം വലയുന്നത്. രൂപയുടെ തകർച്ച ബാധിക്കുന്നത് സാധാരണ ജനങ്ങളെയാണെന്ന് മനസ്സിലാക്കുവാൻ ഇത് ധാരാളമല്ലേ? രൂപയുടെ വിലയിടിവ് കേവല സാമ്പത്തിക പ്രതിസന്ധി മാത്രമല്ല, അത് ഭരണമുന്നണിയുടെ പിടിപ്പുകേടാണ്. സാധാരണ ജനങ്ങളുടെ ജീവിതം ഓരോ ദിവസം കൂടുന്തോറും കഷ്ടപ്പാടിലേക്ക് നീങ്ങുകയാണ്.